വീണ്ടും പത്ത് ദിവസം അവധികൾ വരുന്നുണ്ട് എന്ന റീൽസ് ഇപ്പോൾ തരംഗമാണ്. അതിന്റെ റിയാലിറ്റിയാണ് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി ശനിയാഴ്ചയാണ് നിങ്ങൾക്ക് അവധിയുണ്ട്. ഇരുപത്തെട്ട് ഞായറാഴ്ച അവധിയുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പൂജ വെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അന്ന് വർക്കിംഗ് ഡേ ആണ്, വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടായിരിക്കും. സോ അന്ന് എന്തല്ല, അവധിയല്ല. പിന്നെ മുപ്പതാം തീയതിയും നിങ്ങൾക്ക് അവധി ലഭിക്കും, കാരണം അത് പൂജവെപ്പ് തന്നെയാണ്. അത് കഴിഞ്ഞാൽ ഒന്നാം തീയതി മഹാനവമിയാണ്, നിങ്ങൾക്ക് ലീവുണ്ട്. രണ്ടാം തീയതി വ്യാഴാഴ്ച ഗാന്ധി ജയന്തിയാണ്. മൂന്നാം തീയതി നിങ്ങൾക്ക് വർക്കിംഗ് ഡേ ആണ്, അന്ന് യാതൊരുവിധ അവധികളും ഇല്ല. നാലാം തീയതി അവധി ഉണ്ടോ എന്ന് വെച്ചാൽ അവധിയുണ്ട്, പക്ഷെ അന്ന് ഒക്ടോബർ നാല് ഹൈസ്കൂളിന്റെ അധിക പ്രവൃത്തി ദിവസമാണ്. സോ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ നാലാം തീയതി ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ചയും നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒക്ടോബറിൽ നിങ്ങൾക്ക് മൂന്ന് അവധികൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ സെപ്റ്റംബറിലും നിങ്ങൾക്ക് മൂന്ന് അവധികൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇടവിട്ട് ഇടവിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, സോ ഇതിനിടയിൽ വരുന്ന അവധികൾ നിങ്ങൾ മനഃപൂർവ്വം കള്ളമടി പറഞ്ഞ അവധി എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ടെൻ ഡേയ്സ് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ.